നമസ്കാരം. കടന്നുപോയ 2025 വർഷം ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഹെവി സെല്ലിങ്ങും ക്വാർട്ടർലി റിസൾട്ട് സെഷനുകളിൽ ഇന്ത്യൻ കമ്പനികളുടെ മോശം ഏണിങ്ങും യുഎസ് താരിഫ് ഇന്ത്യൻ എക്കോണമിയിൽ ഏർപ്പെടുത്തിയ ആഘാതവുമൊക്കെ കഴിഞ്ഞ വർഷത്തെ കൂടുതൽ ചലഞ്ചിങ് ആക്കി മാറ്റിയിരുന്നു. അതേസമയം എന്നിട്ടും ഇയർ ഓൺ ഇയറിൽ നിഫ്റ്റി 50 10 ശതമാനത്തിന് മുകളിൽ റിട്ടേൺ നേടുകയും ബ്രോഡർ മാർക്കറ്റ് 6 ശതമാനത്തിന് മുകളിൽ റിട്ടേൺ നേടുകയും ചെയ്തത് മാർക്കറ്റിൻ്റെ റെസിലൻസിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നു. 2026 വർഷം 2025 വർഷത്തേക്കാൾ മികച്ചതായിരിക്കുമെന്നാണ് ഒട്ടുമിക്ക അനലിസ്റ്റുകളും പറയുന്നത്. അതിന് പിന്നിലെ ഏറ്റവും പ്രധാന കാരണം കമ്പനികളുടെ ഏണിങ്സിലുണ്ടായിരിക്കുന്ന സ്ട്രോങ് റിക്കവറിയാണ്. കൂടാതെ ഡൊമസ്റ്റിക് കൺസപ്ഷനെ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടി ജിഎസ്ടിയിലും ഇൻകം ടാക്സ് സ്ലാബിലും ഗവൺമെൻറ് വരുത്തിയ കുറവും ഇന്ത്യയും യുഎസും തമ്മിൽ ഉടൻ തന്നെ ട്രേഡ് ഡീലിലെത്താനുള്ള സാധ്യതയുമൊക്കെ 2026 വർഷത്തിൽ മാർക്കറ്റ് മികച്ച പെർഫോമൻസ് നടത്തുമെന്നുള്ള ഫാക്ടറിന് പ്രതീക്ഷ നൽകുന്നു. ഇന്നത്തെ വീഡിയോയിൽ അനലിസ്റ്റുകൾ റെക്കമെൻഡ് ചെയ്യുന്നതും ഫെയർ വാല്യൂവിനേക്കാൾ 20 ശതമാനത്തിനടുത്ത് ഡിസ്കൗണ്ട് ലഭിക്കുന്നതും ലോങ് ടൈമിൽ നമ്മൾക്ക് ഹോൾഡ് ചെയ്യാവുന്നതുമായ ചില റിസ്ക് ഫ്രീ സ്റ്റോക്കുകളെയാണ് പരിചയപ്പെടുന്നത്. ഒന്നാമത്തെ സ്റ്റോക്ക് ഐസിഐസിഐ ബാങ്ക്. ഇന്ത്യയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ പ്രൈവറ്റ് ബാങ്കാണ് ഐസിഐസിഐ ബാങ്ക്. 1350 രൂപയ്ക്കടുത്ത് ട്രേഡ് ചെയ്യുന്നു. 9 ലക്ഷം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ 18.26. പിയർ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അട്രാക്റ്റീവ് വാല്യൂഷനിൽ ലഭിക്കുന്നതിനോടൊപ്പം തന്നെ മികച്ച റിസ്ക് റിവാർഡ് റേഷ്യോയും ഐസിഐസിഐ ബാങ്ക് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. 1800 രൂപയുടെ ഫെയർ വാല്യൂ ആണ് ഐസിഐസിഐ ബാങ്കിൻ്റെ ഷെയറുകൾക്ക് അനലിസ്റ്റുകൾ എക്സ്പെക്റ്റ് ചെയ്തത്. ആ ഫെയർ വാല്യൂവിനേക്കാളും ഏകദേശം 33% ഡിസ്കൗണ്ടിലാണ് ഐസിഐസിഐ ബാങ്കിൻ്റെ ഷെയറുകൾ ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. ഐസിഐസിഐ ബാങ്കിൻ്റെ ലോൺ ബുക്ക് പരിശോധിച്ചാൽ തന്നെ കമ്പനി എത്രത്തോളം ഡൈവേഴ്സിഫൈഡ് ആണെന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ലോൺ ബുക്കിൽ 52% റിറ്റെയിലും 21% ബിസിനസ് ബാങ്കിങ്ങും 20% കോർപ്പറേറ്റ് അലോക്കേഷനുമാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ ഡൊമസ്റ്റിക് ലോൺ ഇയർ ഓൺ ഇയറിൽ 10.6% വളരുകയും ബാങ്കിംഗ് ബിസിനസ് ഇയർ ഓൺ ഇയറിൽ 25% വളരുകയും ചെയ്തു. ഇത് റീറ്റെയിൽ സെഗ്മെൻറ്റിലുള്ള കമ്പനിയുടെ സ്ട്രോങ് പ്രസൻസിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. കൂടാതെ net interest income year on ഇയറിൽ 4 ശതമാനത്തിലേറെ ഉയരുകയും ആർഒഎയും ആർഒഎ 2.3 ശതമാനവും ആർഒഇ 16 മുതൽ 17 ശതമാനത്തിനടുത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നുമുണ്ട്. അസറ്റ് ക്വാളിറ്റിയിലും സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് നമ്മൾക്ക് കാണാൻ സാധിക്കും. ഗ്രോസ് നോൺ പെർഫോമിംഗ് അസറ്റ് 1.6 ശതമാനവും നെറ്റ് നോൺ പെർഫോമിംഗ് അസറ്റ് 0.4 ശതമാനത്തിനടുത്തുമാണ്. കൂടാതെ മികച്ച ലോൺ ഗ്രോത്തിൻ്റെ പശ്ചാത്തലത്തിലും മാർജിൻ ബോട്ടം ഔട്ട് ആയതിൻ്റെ പശ്ചാത്തലത്തിലും പിയർ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അട്രാക്റ്റീവ് റിസ്ക് റിവാർഡ് റേഷ്യോയിലും ഐസിഐസിഐ ബാങ്ക് ലഭിക്കുന്നു. ഐസിഐസിഐ ബാങ്ക് 1350 രൂപയ്ക്കടുത്ത് ട്രേഡ് ചെയ്യുകയാണ്. 1300-നടുത്തുള്ള സ്റ്റോപ്പ് ലോസ് നമ്മൾ സ്റ്റോക്കിൽ മെയിൻറ്റെയിൻ ചെയ്യണം. ഇവിടെ നിന്നും സ്റ്റോക്ക് 1400, 1475, 1500 തുടങ്ങിയ ലെവലുകളിലേക്ക് ഉയരാനുള്ള സാധ്യതയുണ്ട്. 1500-ലെത്തിയാൽ അവിടെ നമ്മൾക്ക് ബ്രേക്കൗട്ട് ഓപ്പർച്യൂണിറ്റിയും കാണാൻ സാധിക്കും. കൂടാതെ ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റിന് പറ്റിയ ഒരു സ്റ്റോക്കാണ്. ഓൾ ടൈം ഹൈയിൽ നിന്നും ഡിസ്കൗണ്ടിലും ലഭിക്കുന്നുണ്ട്. വാല്യൂഷൻ പോയിന്റ് ഓഫ് വ്യൂവും ബിസിനസ് മോഡൽ പോയിന്റ് ഓഫ് വ്യൂവും ഐസിഐസിഐ ബാങ്ക് മികച്ചതാണ്.
ഈ സ്റ്റോക്കുകളിൽ എക്സ്പൊണൻഷ്യൽ ആയിട്ടുള്ള റിട്ടേൺ നമ്മൾക്ക് പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. അതേസമയം റിസ്ക് ഫ്രീയും കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഗ്രോത്തും വേണം ഈ സ്റ്റോക്കുകളിൽ നമ്മൾ പ്രതീക്ഷിക്കാൻ. രണ്ടാമത്തേത് ആധാർ ഹൗസിംഗ് ഫിനാൻസ് ലിമിറ്റഡ്. 487 രൂപയ്ക്കടുത്ത് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നു. ആധാർ ഹൗസിംഗ് ഫിനാൻസിൻ്റെ ഷെയറുകളുടെ Fair value 625 രൂപ പെർ ഷെയർ എന്ന റേറ്റിലാണ്. അവിടെ നിന്നും 30 ശതമാനത്തിനടുത്ത് ഡിസ്കൗണ്ടിലാണ് ആധാർ ഹൗസിംഗ് ഫിനാൻസിൻ്റെ ഷെയറുകൾ ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. അഫോർഡബിൾ ഹൗസിംഗ് ഫിനാൻസിനുള്ള ഡിമാൻഡ് വർദ്ധിച്ചതും PMAY പോലുള്ള സ്കീമുകളും ഹൗസിംഗ് ഡിമാൻഡിൻ്റെയും ഹൗസിംഗ് ഡിമാൻഡ് കമ്പനികളുടെയും സ്കോപ്പ് വർദ്ധിപ്പിക്കുന്നുണ്ട്. 2026 ഫിനാൻഷ്യൽ ഇയറിലെ ഫസ്റ്റ് ഹാഫിൽ ഡിസ്ബേഴ്സ്മെൻറ്റിൽ മോഡറേഷൻ നമ്മൾക്ക് കാണാൻ സാധിക്കുമെങ്കിലും ഹൗസിംഗ് ലോണുകളുടെ ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ 2026 വർഷത്തെ സെക്കൻഡ് ഹാഫിൽ മികച്ച രീതിയിലുള്ള ഗ്രോത്തും ഉയർന്ന മൊമെൻറ്റവും ഹൗസിംഗ് ഫിനാൻസ് കമ്പനികളിൽ നിന്നും നമ്മൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ആധാർ ഹൗസിംഗ് ഫിനാൻസിന് ഏകദേശം 276 ബില്യൺ രൂപയുടെ അസറ്റ് അണ്ടർ മാനേജ്മെൻ്റ് ഉണ്ട്. റീറ്റെയിൽ ബുക്കിൽ 100 ശതമാനത്തോളവും സെക്യൂരിറ്റിയും ഉയർന്ന പ്രോഫിറ്റബിലിറ്റിയും ഉയർന്ന ROAയും സ്റ്റോക്കിൻ്റെ സവിശേഷതകളാണ്. കൂടാതെ ഗ്രോസ് NPAയും പോസിറ്റീവാണ്. ക്രെഡിറ്റ് കോസ്റ്റ് 0.2 മുതൽ 0.3 ശതമാനത്തിനടുത്ത് ട്രേഡ് ചെയ്യുകയും ചെയ്യുന്നു. സെക്ടോറൽ ടെയിൽവിൻഡിൻ്റെ പശ്ചാത്തലത്തിലും അട്രാക്റ്റീവ് വാല്യൂഷനിൽ സ്റ്റോക്ക് ലഭിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിലും ആധാർ ഹൗസിംഗ് ഫിനാൻസ് എന്ന സ്റ്റോക്കിനെ നമ്മൾക്ക് പരിഗണിക്കാവുന്നതാണ്. ആധാർ ഹൗസിംഗ് ഫിനാൻസ് എന്ന സ്റ്റോക്ക് ഇപ്പോൾ അതിൻ്റെ ട്രെൻഡ് ലൈൻ സപ്പോർട്ടിന് അടുത്തായിട്ടും സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നുണ്ട്. 484-നടുത്ത് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നുണ്ട്. ഈ റേഞ്ചിൽ കഴിഞ്ഞ നാലാഴ്ചയായി, സോറി, ആറാഴ്ചയായി സ്റ്റോക്ക് കൺസോളിഡേറ്റ് ചെയ്യുകയാണ്. 500 എന്ന ലെവലിന് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ട്രെൻഡ് റിവേഴ്സൽ പ്രതീക്ഷിക്കാം. ഇവിടെ നിന്നും 550, 600 തുടങ്ങിയ ലെവലുകളിലേക്ക് ഉയരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. മൂന്നാമത്തേത് യൂറേക്ക ഫോർബ്സ്. 634 രൂപ സ്റ്റോക്കിൻ്റെ വില. 12,000 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ 66.45. 52 വീക്കായി 461-ഉം 52 വീക്ക് ലോ 668-ഉമാണ്. യുറേക്ക ഫോർബ്സ് എന്ന കമ്പനിയുടെ പ്രാധാന്യം ഡൽഹി പോലുള്ള സ്ഥലങ്ങളിൽ വർദ്ധിച്ചു വരികയാണ്. വാട്ടർ പ്യൂരിഫയർ, എയർ പ്യൂരിഫയർ തുടങ്ങിയ പ്രൊഡക്റ്റുകൾ നിർമ്മിക്കുന്ന യുറേക്ക ഫോർബ്സിൻ്റെ പ്രൊഡക്റ്റുകൾക്കുള്ള ഡിമാൻഡ് പൊള്യൂഷൻ വർദ്ധിക്കുന്നതിനനുസരിച്ച് വർദ്ധിച്ചു വരുന്നുണ്ട്. കൂടാതെ ഉയർന്ന എയർ പൊള്യൂഷനുള്ള സ്ഥലങ്ങളിൽ എയർ പ്യൂരിഫയറുകളുടെ വില കുറയ്ക്കണമെന്ന് കോടതി തന്നെ ഗവൺമെൻറ്റിനോട് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് എയർ പ്യൂരിഫയറുകളുടെ ഡിമാൻഡ് വരും വർഷങ്ങളിലും ഉയരുന്നതിന് പിന്നിലെ പ്രധാന കാരണമായി പ്രവർത്തിച്ചേക്കാം. അതോടൊപ്പം തന്നെ ഇ കൊമേഴ്സ് നെറ്റ്വർക്കിലും ബിസിനസ് പാർട്ട്ണർ നെറ്റ്വർക്കിലും കമ്പനിക്ക് സ്ട്രോങ് പ്രസൻസ് ഉണ്ട്. ഇന്ത്യയിൽ ആകമാനം വ്യാപിച്ചു കിടക്കുന്ന രീതിയിലുള്ള സർവീസ് നെറ്റ്വർക്കും സ്റ്റോക്കിൻ്റെ ഒരു അല്ലെങ്കിൽ സർവീസ് നെറ്റ്വർക്കും യുറേക്ക ഫോർബ്സിൻ്റെ ഒരു പ്രധാന സവിശേഷത തന്നെയാണ്.
ഈ ഫാക്റ്റുകളുടെ പശ്ചാത്തലത്തിൽ 2025-30 ഫിനാൻഷ്യൽ ഇയറിൽ 17 മുതൽ 18% സിഎജിആറോട് കൂടിയുള്ള സെയിൽസ് ഗ്രോത്ത് കമ്പനിയിൽ നിന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. അഡ്ജസ്റ്റഡ് എബിറ്റ 23 മുതൽ 24 ശതമാനത്തോളം ഉയരാനും എബിറ്റ മാർജിൻ 15 ശതമാനത്തോളം മെച്ചപ്പെടാനും സാധ്യതയുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ യുറേക്ക ഫോർബ് എന്ന സ്റ്റോക്കിൽ ഒരു ഡബിൾ ഡിജിറ്റ് റവന്യൂ ഗ്രോത്ത് നമ്മൾക്ക് പ്രതീക്ഷിക്കാം. കമ്പനിയുടെ revenue, EBITDA, profit after tax തുടങ്ങിയവയിലൊക്കെ 14, 15, 31% രീതിയിലുള്ള വളർച്ച വരും സമയങ്ങളിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് യുറേക്ക ഫോർബ് എന്ന സ്റ്റോക്കിനെയും വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താം. കൂടാതെ ഡബിൾ ബോട്ടം രീതിയിലുള്ള ഒരു ബ്രേക്കൗട്ട് പാറ്റേൺ ഫോം ചെയ്തതിനു ശേഷം സ്റ്റോക്ക് ബ്രേക്കൗട്ടിന് അടുത്തായിട്ട് ട്രേഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്നും ഒന്നുകിൽ കപ്പ് ആൻഡ് ഹാൻഡിൽ രീതിയിലുള്ള ക്യാൻഡിൽ പാറ്റേൺ ഡെവലപ്പ് ആകാനുള്ള സാധ്യതയുമുണ്ട്. 600-നടുത്ത് സ്റ്റോക്കിനൊരു സപ്പോർട്ട് ലഭിക്കാനും അവിടെ നിന്നും ഒരു കപ്പ് ആൻഡ് ഹാൻഡിൽ രീതിയിലുള്ള ഒരു പാറ്റേൺ തുടരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അതല്ലെങ്കിൽ 650-ന് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്താൽ അവിടെ നമ്മൾക്ക് ബ്രേക്കൗട്ട് ഓപ്പർച്യൂണിറ്റിയും പരിഗണിക്കാം. അടുത്ത സ്റ്റോക്ക് ജിൻഡാൽ സ്റ്റീൽ ലിമിറ്റഡ് ആണ്. 985 രൂപ സ്റ്റോക്കിൻ്റെ വില. 1250 രൂപയുടെ ഫെയർ വാല്യൂ ഉള്ള സ്റ്റോക്കാണ് 985 രൂപയ്ക്ക് ഇപ്പോൾ ലഭിക്കുന്നത്. 1 ലക്ഷം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയാണ് ജിൻഡാൽ സ്റ്റീൽ. ജിൻഡാൽ സ്റ്റീൽ എന്ന കമ്പനിക്ക് സ്റ്റീൽ, മൈനിങ്, പവർ തുടങ്ങിയ സെക്ടറുകളിലൊക്കെ സ്ട്രോങ് പ്രസൻസ് ഉണ്ട്. കൂടാതെ ഹൈ മാർജിൻ പ്രൊഡക്റ്റുകളും സസ്റ്റെയിൻഡ് പ്രോഫിറ്റബിലിറ്റിയിലും കമ്പനി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. ജിൻഡാൽ സ്റ്റീൽ എന്ന കമ്പനിയുടെ എബിറ്റയിൽ 21% സിഎജിആറോട് കൂടിയുള്ള വളർച്ചയും ഏണിംഗ് പെർ ഷെയറിൽ 30% സിഎജിആറോട് കൂടിയുള്ള വളർച്ചയും പ്രതീക്ഷിക്കുന്നുണ്ട്. കൂടാതെ നെറ്റ് ഡെപ്റ്റ് ടു ഇക്വിറ്റി റേഷ്യോയും അട്രാക്റ്റിംഗ് റേഞ്ചിലാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ജിൻഡാൽ സ്റ്റീൽ എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. 800-നടുത്ത് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നുണ്ട്. റീസെൻ്റ്ലി 800 എന്ന റേഞ്ച് സ്റ്റോക്കിൻ്റെ ഒരു പ്രധാന റെസിസ്റ്റൻസ് ലെവൽ കൂടിയാണ്. 800, 850 തുടങ്ങിയ റേഞ്ചുകളെ അല്ലെ തുടങ്ങിയ റെസിസ്റ്റൻസ് റേഞ്ചുകളെ സ്റ്റോക്ക് മറികടന്നാൽ സ്റ്റോക്കിൽ നമ്മൾക്ക് ഒരു ബ്രേക്കൗട്ട് വരാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. ഇവിടെ വീക്കിലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അവിടെ റൗണ്ടിംഗ് ബോട്ടം രീതിയിലുള്ള ഒരു ക്യാൻഡിൽ പാറ്റേൺ ഫോർമേഷൻ സ്റ്റോക്കിൽ കാണാൻ സാധിക്കും. വീണ്ടും സ്റ്റോക്ക് 850 എന്ന റെസിസ്റ്റൻസ് സോണിനടുത്തേക്ക് നീങ്ങുകയാണ്. ഈ റെസിസ്റ്റൻസിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ സ്റ്റോക്ക് ചിലപ്പോൾ 1300, 1350 തുടങ്ങിയ ലെവലുകളിലേക്ക് ഉയരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അവസാന സ്റ്റോക്ക് വരുൺ ബിവറേജ് ലിമിറ്റഡ് ആണ്. 483 രൂപ സ്റ്റോക്കിൻ്റെ വില. 1.63 ലക്ഷം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനി. 52 വീക്ക് ഹൈ 663-ഉം 52 വീക്ക് ലോ 419-ഉം. മൾട്ടി ഡയറക്ഷണൽ ഗ്രോത്ത് പ്രതീക്ഷിക്കാവുന്ന അല്ലെങ്കിൽ ഗ്രോത്ത് പാതയിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയാണ് വരുൺ ബിവറേജ് ലിമിറ്റഡ്. വരുൺ ബിവറേജ് ലിമിറ്റഡ് എന്ന കമ്പനിയുടെ റീസെൻറ്റ് ബിസിനസ് പ്ലാനുകൾ നോക്കുകയാണെങ്കിൽ സ്റ്റോക്കിൽ ഇനിയും വളർച്ച വരാനുള്ള സാധ്യതയുണ്ട്. അതിലേറ്റവും പ്രധാനം സൗത്ത് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ കമ്പനി നടത്തുന്ന ബിസിനസ് എക്സ്പാൻഷൻ തന്നെയാണ്. പ്രമുഖ ബിയർ മാനുഫാക്ചർ കമ്പനിയായ കാൾസ്ബർഗുമായി ചേർന്ന് സൗത്ത് ആഫ്രിക്കൻ കൺട്രികളിൽ കാൾസ്ബർഗിൻ്റെ ഡിസ്ട്രിബ്യൂഷനിൽ കമ്പനി പാർട്ണർഷിപ്പിലേക്ക് എത്തിക്കഴിഞ്ഞു. അതുപോലെ തന്നെ ഇന്ത്യൻ ആൽക്കഹോളിക് ബിവറേജ് ഡിസ്ട്രിബ്യൂഷൻ സെക്ടറിലേക്ക് കൂടി കമ്പനി പ്രവർത്തിക്കാനുള്ള പ്ലാനുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. കെനിയൻ ബിവറേജ് മാർക്കറ്റിലും കമ്പനി മികച്ച രീതിയിലുള്ള പെർഫോമൻസ് ആണ് നടത്തുന്നത്.
കൂടാതെ യുഎസിന് പുറത്ത് പെപ്സിക്കോയുടെ രണ്ടാമത്തെ ഏറ്റവും വലിയ ഫ്രാഞ്ചൈസറായും വരുൺ ബിവറേജ് ലിമിറ്റഡ് എന്ന കമ്പനി മാറിക്കഴിഞ്ഞു. ഈ ഫാക്റ്റുകളുടെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിനെ long time point of view പരിഗണിക്കാവുന്നതാണ്. 450-നടുത്ത് സ്ട്രോങ് സപ്പോർട്ട് ഫോം ചെയ്തതിന് ശേഷം 480-നടുത്ത് ട്രേഡ് ചെയ്യുന്നു. 500, 550, 600, 680 തുടങ്ങിയ ലെവലുകളിലേക്ക് ഉയരാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. 440-നടുത്തുള്ള സ്റ്റോപ്പ് ലോസും മെയിൻറ്റെയിൻ ചെയ്യാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.